നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആധാർ ഓതെന്റിക്കേഷൻ മൊബൈൽ ക്യാമറ വഴിയും മുഖം കണ്ടറിയാൻ ടൂൾ സ്റ്റാർട്ടപ്പ് സഹായം തേടി Aadhaar authority. A I deep face ഉൾപ്പെടെ ക്രമക്കേട് തടയുകയാണ് ലക്ഷ്യം. നവംബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. ഫേസ് ഡിറ്റക്റ്റീവ് വഴിയുള്ള ആധാർ പരിശോധന കുറ്റമറ്റതാക്കാൻ സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് ആധാർ അതോറിറ്റി സാങ്കേതികവിദ്യ വഴിയുള്ള പരിഹാരങ്ങൾ തേടുന്നു. നിലവിൽ finger print, iris, O T P വഴിയാണ് ആധാർ പരിശോധന ഓതന്റിക്കേഷൻ നടക്കുന്നത്. ഇനി മൊബൈൽ ക്യാമറയിലെ മുഖം കാണിച്ചും ആധാർ ഓതന്റിക്കേഷൻ നടത്താം. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിലുള്ള മുഖം യഥാർത്ഥമാണെന്ന് ഉറപ്പുവാക്കാനുള്ള സോഫ്റ്റ്വെയർ ടൂൾ വികസിപ്പിക്കാനുള്ള ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഫോട്ടോ, വീഡിയോ, മുഖം മൂടി, എ ഐ ഡീപ് ഫേക്ക് തുടങ്ങിയ വഴിയുള്ള ക്രമക്കേട് തടയുകയാണ് ലക്ഷ്യം. ഫിംഗർ പ്രിന്റ് റീഡർ ഇല്ലാത്ത സാധാരണ സ്മാർട്ട് ഫോണുകളുടെ ക്യാമറ ഉപയോഗിച്ച് വിരലടയാളം പകർത്താനുള്ള സാങ്കേതികവിദ്യയും ആധാർ അതോറിറ്റി തേടുന്നുണ്ട്. ക്യാമറയിൽ സ്പർശിക്കാതെ വിരലിൻ്റെ ചിത്രത്തിലൂടെ വിരലടയാളം പറത്താ പകർത്താനാകണം. സ്റ്റാർട്ടപ്പുകളടക്കം അപേക്ഷിക്കാം. വിവരങ്ങൾക്ക് bit dot L Y slash U I D A I S O L. November പതിനഞ്ച് വരെ അപേക്ഷിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.